Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ കർക്കിടക മാസത്തിൽ ശരീരരക്ഷയ്ക്ക് വേണ്ടിയിട്ടും പ്രതിരോധശേഷി കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് പല രീതിയിലുള്ള മരുന്ന് കഞ്ഞികളൊക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. എന്നാൽ ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ വെറും രണ്ട് ചേരുവകൾ വെച്ചിട്ട്, മെയിനായിട്ട് വെറും രണ്ട് ചേരുവകളാണ് ഇതിൽ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെറുപയർ കഞ്ഞിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ജയ അരിയാണ്. ഈ ജയ അരിക്ക് പകരം നമുക്ക് മട്ട അരി എടുക്കാം, അല്ലെങ്കിൽ നവര അരി വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ ജയ അരി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചോറ് വെക്കുന്ന അരി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചെറുപയർ കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മളത് കുക്കറിലാണ് വേവിക്കുന്നത്. കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുപയർ അരി വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ചെറുപയറും വെന്ത് കിട്ടും. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇടുക. ഇനി ഇതിലേക്ക് ഒരു 6-7 ചെറിയുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ് വറ്റൽമുളക് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി അരി വേവിക്കാനായിട്ട് ഒരു കപ്പ് അരി എടുക്കുമ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 6 കപ്പ് വെള്ളമാണ്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 6 അല്ലെങ്കിൽ 7 കപ്പ് വെള്ളം വേണ്ടി വരും വേവാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 6 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മളുടെ കുക്കറിൻ്റെ വലുപ്പം നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ തിളച്ച് പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുക്കർ എടുക്കുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു 5 ലിറ്ററിൻ്റെ കുക്കറാണ്. അതിൽ വെള്ളമൊന്നും തിളച്ച് പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ആ ഒരു സൈസിലെങ്കിലും ഉള്ള കുക്കർ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു 4 വിസിലും അടിച്ചാൽ തന്നെ അരിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അതിനുശേഷം ഞാൻ പ്രഷറൊക്കെ പോയിട്ട് കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഈ സമയത്ത് അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചെറുപയറും നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളം കുറവാണ്. അപ്പോൾ ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കരുത്, നന്നായിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് കഞ്ഞിക്ക് എത്രത്തോളം വെള്ളം ആവശ്യമാണോ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ചിലവർക്ക് കുറച്ച് അധികം വെള്ളത്തോട് കൂടിയുള്ള കഞ്ഞി ഇഷ്ടമുണ്ടാവില്ല. വെള്ളത്തോടുള്ള കഞ്ഞി വേണ്ടവർക്ക് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ചിരവിയ തേങ്ങ ഞാനൊരു 3/4 കപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ കൂടുതൽ ചേർക്കുമ്പോഴാണ് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 കപ്പ് തേങ്ങയാണ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് 1 കപ്പ് വരെ തേങ്ങ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് കഞ്ഞിയുടെ മുകളിൽ കുറച്ച് തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഗാർണിഷ് ചെയ്യുന്ന പോലെ ഇട്ടിട്ട് അങ്ങനെയും സെർവ് ചെയ്യാം.
അപ്പോൾ ഇനി പണിയൊന്നുമില്ല, നമുക്ക് ചൂടോടെ തന്നെ കഞ്ഞി സെർവ് ചെയ്യാം. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാം. ഇനിയിപ്പോൾ ചമ്മന്തിയോ പപ്പടമൊക്കെ വേണമെന്നുള്ളവർക്ക് അത് കൂട്ടിയിട്ടും കഴിക്കാം. ഇതിപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ്. ഒരുപാട് മരുന്നൊന്നും ചേർത്തില്ലെങ്കിൽ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കഞ്ഞിയാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.